കോട്ടണിൽ ഫോർ വെറൈറ്റീസുമായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ കോട്ടൺ ലവേഴ്സ് ഒന്നും മിസ്സാക്കണ്ട കേട്ടോ. കാരണം ഓരോരുത്തരുടെയും ബഡ്ജറ്റിന് പറ്റുന്നത്, ഓരോരുത്തരുടെയും പ്രിൻറ്റുകൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വേണ്ടത് നോക്കിയെടുക്കാൻ പറ്റുന്ന ഓപ്ഷനിൽ പലതരം വെറൈറ്റീസാണ് ഇന്നത്തെ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റി ബീറ്റാസ് റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറയുന്ന ആ ഒരു കോട്ടൺ നമ്മൾ നൈറ്റിക്കും കോട്ട് സെറ്റിനും കുർത്തിക്കും ഒക്കെ പറ്റുന്ന രീതിയിൽ അതുണ്ട്. പിന്നെ നമ്മുടെ കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് സെറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ Cotton satin വന്നിട്ടുണ്ട്, പ്ലെയിൻ കളേഴ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ Glace കോട്ടണിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്, ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്, നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. അപ്പോൾ നമ്മൾ ഇതിനോട് കൂടി സാറ്റിൻ ഈ ഒരു കോട്ടനോ അല്ലെങ്കിൽ പ്ലെയിൻ ഏതിനു വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അജ്രക്കിൻ്റെ ദുപ്പട്ടാസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം നിങ്ങൾ എത്ര മീറ്ററും കൂടെ വേണമെന്നുള്ളത് ആ ഒരു സിംഗിൾ മെസ്സേജിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മൂന്ന് നമ്പർ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് രണ്ട് നമ്പറേ കൊടുത്തുള്ളത്. ഒന്നുകൊണ്ട് അല്ലല്ല, നയൻ സെവൻ ടൂവിൽ എൻഡ് ചെയ്യുന്ന നമ്പർ നമ്മൾ ആ ഫോൺ ഹാൻഡ്സെറ്റ് ഒന്ന് മാറ്റുവാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്ക് ബാക്കപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറേ മെസ്സേജസൊക്കെ കുറേ കുറച്ച് കൊണ്ടിട്ടുണ്ട്, കുറേ ക്ലിയർ ചാറ്റ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഫുൾ ബാക്കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ഇനി അഥവാ ആരുടെയും ചാറ്റ്സ് ഡിലീറ്റ് ആയി പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. ഹാൻഡ്സെറ്റ് ഒന്ന് പുതിയ ഇതിലേക്ക് ഇടുവാണ്. അപ്പം ആദ്യത്തേതിന് കുറച്ച് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട്. അപ്പം ഇനി എന്തെങ്കിലും കാരണ കാരണവശാൽ എന്തെങ്കിലും ഡാറ്റാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളതൊന്ന് ഹോൾഡിലുള്ളവരൊക്കെ ഒന്ന് കസ്റ്റമർ കെയറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. എത്രയും പെട്ടെന്ന് ബാക്കപ്പ് കിട്ടേണ്ടതാണ് ഫുള്ള്. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടക്കം ഇന്ന് പ്ലെയിൻ മെറ്റീരിയൽസിലാവാം. നമ്മുടെ സാറ്റിൻ കോട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലെയിൻ ടോപ്പ് ചെയ്യുന്നവർക്ക് ഇനി കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും കുറച്ചുകൂടി നമ്മൾ സാധാ പോപ്പിളിനൊക്കെ കുറച്ചുകൂടെ സംതിങ് ഒരു പ്രീമിയം ലെവലിൽ ബോട്ടം സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ പറ്റിയ ആ ഒരു സാറ്റിൻ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. പ്ലെയിൻ കളേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ ഓൾമോസ്റ്റ് എയ്റ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ അതിലൊന്നിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. നല്ല ഫിനിഷിംഗ് ഉള്ളൊരു സാറ്റിൻ ഫിനിഷ് വരുന്ന കോട്ടൺ, അത് തന്നെയാണ് അതിൻ്റെ പേര്. അതിൻ്റെ പേര് പോലെ തന്നെ ഇതങ്ങനെ വരും. അപ്പോൾ ലൈനിങ് ഇല്ലാത്ത ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും കുഴപ്പമില്ല കേട്ടോ. വലിയൊരു ഇതിൽ വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ പിന്നെ എല്ലാം ഡാർക്ക് കളേഴ്സാണ്. അപ്പോൾ നമ്മൾ കോട്ടണിന് വേണ്ട കെയർ എല്ലാം കൊടുക്കണം. കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ചെയ്യുമ്പോൾ കോൺട്രാസ്റ്റ് കളർ വെക്കുമ്പോൾ കളർ ലീക്കിംഗ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് മതി കേട്ടോ. ലൈറ്റ് കളേഴ്സിന് കുഴപ്പമുണ്ടാവില്ല, ഡാർക്ക് കളേഴ്സിന് അതിൽ പീക്കോക്ക് ഗ്രീൻ കളറൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ആ ഫാബ്രിക്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്താനൊക്കെ നല്ല സെൽഫ് പോട്ട്ലി ബട്ടണൊക്കെ വെച്ചിട്ട് ഇതേ കളറിൽ തന്നെ ഇതുകൊണ്ട് തന്നെ സ്പോഞ്ച് ബട്ടൺ വെച്ചിട്ട് ടോപ്പും ബോട്ടും അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ വരുന്നു. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൽ നല്ല യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. നമുക്കൊരു സിൽക്ക് ഫിനിഷ് വരുന്ന ഫാബ്രിക്കാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ വരുന്നു.
നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ള കളേഴ്സ് എടുത്തോളൂ കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂണിൻ്റെ, നമ്മൾ ആ മെറൂണിൽ ഒരു കുങ്കുമ കളർ എന്നൊക്കെ പറയില്ലേ, മെറൂണിൻ്റെയും കുങ്കുമ കളറിൻ്റെയും കൂടെ നല്ല ഭംഗിയുള്ള ആ ഒരു സുന്ദരി കളറ് ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു. എൻ്റെ വെഡ്ഡിങ് സാരിയുടെ കളറ് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് ഇങ്ങനെ വരുന്നു. നല്ല പീക്കോ ഗ്രീൻ. പീക്കോ ഗ്രീനൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ colour guard എന്തായാലും യൂസ് ചെയ്തോളൂ കേട്ടോ. എനിക്കറിയില്ല ഇതിൻ്റെ, നമുക്ക് പുതുതായിട്ട് വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. പക്ഷേ നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. സാറ്റിൻ കോട്ടൺ ആണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് എല്ലാ കളേഴ്സും നല്ല സുന്ദരി കളേഴ്സ്. ബ്ലാക്ക് ഇല്ല കേട്ടോ ഇതിൽ. ബ്ലാക്ക് എത്തി ഞാൻ കഴിഞ്ഞ ദിവസം ഷോപ്പിൽ വന്നവരോട് ബ്ലാക്ക് ഉണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് ഇപ്പോൾ ബാക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിൽ ബ്ലാക്ക് ഇല്ല. ഇതാണ് വരുന്നത്. നമ്മൾ ആ ഒരു മോ കളറിൻ്റെ ഒക്കെ ഡാർക്ക് ലൈറ്റ് ലാവൻഡർ എന്നൊക്കെ പറയില്ല, അല്ല അങ്ങനെയല്ല, ഒനിയൻ പിങ്കിൻ്റെ ലൈറ്റ് അങ്ങനെ പറയാം അല്ലേ. മോ കളറിൻ്റെ ഡാർക്കായ ആ ഒരു സുന്ദരി കളർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ആ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളറില്ലേ, ആ റെസ്റ്റ് ഓറഞ്ച് കളറ്, തുരുമ്പിൻ്റെ കളർ എന്നൊക്കെ ബ്രിക്ക് റെഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു കളർ ഇങ്ങനെ വരുന്നു. എല്ലാം വൺ സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മുടെ ഒലിവെല്ല ചെറുപയർ പച്ച ഇതങ്ങനെ വരുന്നു, വൺ സിക്സ്റ്റി. അടുത്ത് വരുന്നു വൈറ്റ്. അപ്പോൾ ബോട്ടം ചെയ്യാനാണെങ്കിലും ടോപ്പ് ചെയ്യാൻ ഇതാ വൈറ്റിലാണുമ്പോൾ അത് അങ്ങനെയാണ് വരിക, ഇത്രയും. അപ്പോൾ വൈറ്റ് ആകുമ്പോൾ നമുക്കൊരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ വെക്കാം അങ്ങനെ തോന്നുന്നു. അപ്പോൾ നമ്മൾ പ്ലെയിൻ കളേഴ്സ് ഫാബ്രിക് ആയിട്ടോ. ഇനി നമുക്കെന്നാൽ ഇതിനോട് കൂടി അജ്രക്കിൻ്റെ ദുപ്പട്ടാസ് കൂടെ കണ്ടാലോ, ഓരോന്നോരോന്നായിട്ട് കാണാം. നമ്മൾ അജ്രക് ദുപ്പട്ടാസ് എത്തിയിട്ടുണ്ട്. ഇത് ദുപ്പട്ട ഓൺലി ആണ്. അപ്പോൾ കലങ്കാരിയിൽ ദുപ്പട്ട ഓൺലി ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ കാണിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, കുറച്ച് അത് കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇങ്ങനെ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ പ്രത്യേകത two point five metres length ഉണ്ട്, ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഈ രണ്ട് സൈഡ് ബോർഡറോട് കൂടി നമുക്കിങ്ങനെ ഒന്ന് രണ്ട് ഇപ്പം മൂന്ന് ഡിസൈൻ എന്ന് കാണിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഏത് ടോപ്പുകളുടെ കൂടെയും പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയും അല്ലെങ്കിൽ അജ്രക് ഫാബ്രിക്സ്, നമ്മൾ അജ്രക്കിൻ്റെ ഈ ഫാബ്രിക്സ് പ്രിൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാം. അങ്ങനെ ഇതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് പ്രിൻറ്റ് ഇത് എങ്ങനെ വരുന്നു, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് വരുന്ന റേറ്റ്. നെക്സ്റ്റ് വരുന്നു നല്ല മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇഷ്ടമുള്ളത് എടുത്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു. ഈ ഒരു മെറൂണും നമ്മൾ അതിൽ ഞാനൊരു കുങ്കുമ കളറ് പറഞ്ഞ് കാണിച്ചത്, അത് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. മെറൂൺ വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മളിത് കോൺട്രാസ്റ്റ് കളറൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ഒരു ബോർഡറോട് കൂടി വരുന്ന അജ്രക് ദുപ്പട്ടാസാണ്. അജ്രക് സ്റ്റോൾസ് കൊണ്ടുവന്നില്ലേ എന്നിപ്പോൾ ചോദിക്കൂല, ഞാൻ പറഞ്ഞു വെച്ചിട്ട് അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സംഭവം വരും, പക്ഷെ എന്നാണെന്ന് പറയാൻ പറ്റില്ല. അജ്രക് സ്റ്റോൾസും മൊഡാൾ സ്റ്റോൾസും ഇനി നമ്മുടെ ഓർഡർ പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് മൊഡാൾ സ്റ്റോൾസ് കുറച്ച് നമുക്ക് ഷോപ്പിലുണ്ടാവും കേട്ടോ. അത് അജ്രക്കിലും കുറച്ച് പേര് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് കിട്ടി കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു, നല്ല യെല്ലോ ഷെയ്ഡിൽ യെല്ലോ ആൻഡ് മെറൂൺ കോപ്പി. ഇത് ആ ഡിസൈൻ വ്യത്യാസം, നമ്മൾ ആ മെറൂൺ ആദ്യം കണ്ടു, ഇത് അതിൻ്റെ യെല്ലോ ഇങ്ങനെ വരുന്നു പ്രിൻറ്റുകൾ. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ. ഇൻഡിഗോയിൽ അടുത്ത ഡിസൈനാണ് കേട്ടോ. ഇതാ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ അജ്രക് ദുപ്പട്ട ഇത് ശരിക്കും ടു സൈഡ് വെയർ ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. ഇങ്ങനെ വരുന്നു. അപ്പോൾ അജ്രക്കിൻ്റെ ദുപ്പട്ടയൊക്കെ ഡ്രസ് കോഡിനായിട്ട് വേണ്ടവരാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്ത് വരാൻ സമയമെടുക്കും. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് കുറച്ച് സമയം വേണം കേട്ടോ. അതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ ഇങ്ങനെ വരുന്നു.
ഇങ്ങനെയായിരുന്നു അത്. ഇനി നമ്മൾ ആ ഒരു മൊഡാൽ ദുപ്പട്ടയുടെ അതേ ഒരു പാറ്റേണിൽ വരുന്ന Ajrakh dupattas ഇതങ്ങനെ, ഇത് കോട്ടണിൽ വരുന്ന കോട്ടൺ Ajrakh dupattas ഇതങ്ങനെ വരുന്നു. മൊഡാൽ സിൽക്കിൽ വരാറുണ്ടല്ലോ ഈ ഒരു പാറ്റേൺ, അങ്ങനെ വരുന്നു. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡിലതാ ഇങ്ങനെ വരുന്നു, ഫൈവ് ഹൺഡ്രഡ് ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. അപ്പോൾ മിസ്സാക്കണ്ട, ഇതിലൊക്കെ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ഫൈവ് ഹൺഡ്രഡ്. നെക്സ്റ്റ് വരുന്നു ഇൻഡിഗോയിൽ ഇങ്ങനെ. അപ്പം അത്രയും ദുപ്പട്ടാസാണ് ഇപ്പം എത്തിയിട്ടുള്ളത്. ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ട കൂടി വന്നിട്ട് ഞാൻ ആ ഫാബ്രിക്കിൻ്റെ വീഡിയോ കുറച്ചുകൂടി വരാനുണ്ട്, വന്നിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാം കേട്ടോ. അതങ്ങനെ. ഇനി നമ്മുടെ കോട്ടണിലെ അടുത്ത വെറൈറ്റി ഇതാ വരുന്നു. നമ്മൾ ഒരു തേർട്ടി ഫോർ ഇഞ്ച്, ശരിക്കും പറഞ്ഞാൽ തേർട്ടി മുപ്പത്തിനാല് ഇഞ്ചാണ് ഇതിന് വീതി വരുന്നത്. തേർട്ടി ഫൈവ് നമ്മൾ നൈറ്റി ബിറ്റ് തേർട്ടി സിക്സ് inch എന്നൊക്കെ പറയാറുണ്ടെങ്കിൽ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് അത്രയൊക്കെ വരാറുള്ളൂ. ഇതിൽ നൈറ്റി ബിറ്റാസ് റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറയാം, നമ്മൾ ബിറ്റിൻ്റെ ആ റണ്ണിങ് മെറ്റീരിയൽ അങ്ങനെ ഒരു പേരിലാണെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടു പീസ് പോലെ ചെയ്യാനാണെങ്കിലും കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതിൽ കണ്ടോ ത്രീ ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഇതിൽ കോമൺ ആയിട്ട് ഈ കളേഴ്സ് തന്നെ വരാറുണ്ടോ. ഒരു burgundy shade, navy blue, red. അപ്പോൾ അതിൽ ഈ ഹാർട്ട്സിൽ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ലൈൻസിൽ വരുന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ടോപ്പോ ബോട്ടോ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഞാൻ ഇന്ന് സിംഗിളായിട്ട് കാണിച്ചു പോകാം, കാരണം മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് കാണിക്കാനുള്ളൊരു സ്പേസ് സ്ഥല കുറവുണ്ട് ഇവിടെ. നമുക്ക് ഓരോ പ്രിൻ്റായിട്ട് കാണാം. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ കളറിൻ്റെ പ്രിൻറ്റുകൾ ഇങ്ങനെ കാണിക്കുമോ, ഒന്ന് ഒപ്പം കാണിക്കാം. ഇത് വരുന്നത് കണ്ട് ഈ ഒരു പ്രിൻറ്റ്. ഇപ്പോൾ നമ്മൾ അജ്രക് പ്രിൻറ്റ് പോലെ വരുന്നതിൽ എയ്റ്റി എൺപത് രൂപയുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ, പുതിയ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഡീറ്റെയിൽസ് എല്ലാം പറയേണ്ടത്, കാരണം സംശയം ഉണ്ടാവും. ഇതുണ്ടോ, ഇത്രയാണ് വരിക വീതി വരുള്ളൂ. അപ്പോൾ രണ്ടര മീറ്റർ എടുക്കുന്നവരാണെങ്കിൽ മൂന്ന് മീറ്റർ എടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് സ്ലീവ് കിട്ടുള്ളൂ, കാരണം വീതി കുറവാണ്. നൈറ്റിക്കൊക്കെ ആയിട്ടാണെങ്കിലും മൂന്ന് മീറ്റർ എടുക്കുന്നവർ സ്ലീവ്ലെസ് നൈറ്റി ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ സ്ലീവ് വേണമെങ്കിൽ അതിനുള്ളത് എക്സ്ട്രാ വേണം. അപ്പോൾ മൂന്നേ കാലോ മൂന്നര എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പ്ലസ് സൈസ് ഉള്ളവർ അതിനനുസരിച്ച് ഫാബ്രിക് അളവ് കൂട്ടിയെടുക്കണം. കോട്ട് സെറ്റ് പോലെ ചെയ്യണമെങ്കിൽ ഫോർ ആൻഡ് ഹാഫിൽ ഒപ്പിക്കുക, എന്നാൽ ഫൈവ് എടുത്തോളൂ, ത്രീ പ്ലസ് ടു എടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതൊരു പ്രിൻറ്റ് ഈ ഒരു കളറിൽ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് കളർ വൈസ് കാണാം. ഇതാ ഇങ്ങനെ വരുന്നു ഹാർട്ട്സ്. ഹൃദയം വേണ്ടവർക്ക് ഇതങ്ങനെ ഹൃദയം, ഹൃദയം എൻ്റെ ഹൃദയമല്ല, ഈ ഹൃദയം തരാം, ക്ലോത്തിലെ ഹൃദയം, എൻ്റെ ഹൃദയം കൊടുക്കൂല കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കി ഇനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ, ടോപ്പ് ബോട്ടം പോലെയോ അങ്ങനെ നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും. ഇനി അടുത്തതിൽ അതിൽ അടുത്ത ഡിസൈൻ വരുന്നത് ഇതിനെ അങ്ങോട്ട് ഇച്ചിരി അങ്ങ് സ്ഥലം ഉണ്ടാക്കിയത് ഇതാ ഇങ്ങനെ വരും. ഇത് കണ്ടോ ലൈൻസ് പാറ്റേൺ. ഇത് കറക്റ്റ് ഇങ്ങനെ തന്നെ കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ടോപ്പും ഇത് ബോട്ടം ആയിരിക്കും ഒന്നുകൂടെ ചേരുന്നത്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ മൂന്ന് പ്രിൻറ്റ് നമ്മൾ കണ്ടില്ലേ, ഇതങ്ങനെ ഇങ്ങനെ പിടിച്ചോ, അങ്ങനെ വരുന്നു. ഇതിലടുത്തത് ഇങ്ങനെ വരുന്നു ഫസ്റ്റ് പ്രിൻറ്റ്. നമുക്ക് ഓരോ കളേഴ്സ് കണ്ടുപോയാൽ പോരെ. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ പോരെ.
ഇങ്ങനെ വരും. നേവി ബ്ലൂ അതിൽ ആ പ്രിൻറ്റ്. അതിൽ അടുത്ത പ്രിൻറ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരും. ഹൃദയം ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മാറും അല്ലേ? ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇതാ വേണ്ടതെങ്കിൽ ഈ സ്ക്രീൻഷോട്ട് ഇങ്ങനെ വിടണം കേട്ടോ, മാറിപ്പോവാതെ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ലൈൻസ് കണ്ടില്ലേ, ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് രണ്ട് മൂന്നും ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ടോപ്പ് ബോട്ടം ഏത് ഏത് വേണേലും എടുക്കാം. ഇനി അല്ല ഇത് തന്നെ ഒന്ന് തന്നെ വേണേലും അങ്ങനെ എടുക്കാം. പിന്നെ ഇത് നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്തവർക്ക് അറിയാം, അത്രയും ഡിമാൻഡുള്ള ഐറ്റമാണ്. അപ്പോൾ ചോയ്സ് ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ ചോയ്സസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് നല്ല സുന്ദര റെഡ് കളറിൽ ഇതങ്ങനെ വരുന്നു. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ വരും. നമ്മൾ അജ്രക് ഡിസൈനിൽ ഇങ്ങനെ വരുന്നു അത്. അപ്പോൾ അതിലിതാ ഹൃദയം വന്നിരിക്കുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ടോപ്പ് ചെയ്തിട്ട് നമ്മൾ ചിക്കു കളർ ബോട്ടത്തിൻ്റെ കൂടെ അങ്ങനെ ഇടാം. ഇത് ടോപ്പ്, ഇത് ടോപ്പ് കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ ഈ ഒരു പ്രിൻറ്റ് നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ല റെഡ് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. അപ്പോൾ ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു. അപ്പോൾ കോട്ടണിൽ നമ്മൾ മൂന്ന് വെറൈറ്റീസ് കണ്ടു കഴിഞ്ഞു. മീൻസ് ദുപ്പട്ടയിൽ ഒന്ന് അജ്രക് ദുപ്പട്ട കണ്ടു, പിന്നെ നമ്മൾ ഫസ്റ്റ് പ്ലെയിൻ Cotton satin കണ്ടു, പിന്നെ നമ്മൾ ആ എയ്റ്റി റുപ്പീസിന് കണ്ടു. ഇനി നമ്മൾ അടുത്ത് വരുന്നത് നമ്മുടെ കാംബ്രിക് കോട്ടൺ, ജനപ്രിയ താരം cambric cotton three piece set as running material. അതായത് ടോപ്പ് ബോട്ടം ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം വിത്ത് ദുപ്പട്ടയോട് കൂടി. സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്, പുതിയ ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്. ഇത് നമ്മൾ ടോപ്പും ബോട്ടവും നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി രണ്ട് മീറ്റർ. ഇത് സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. ഈ ഡിസൈൻ നമുക്ക് ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്ക് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്. എന്നാലും ഡ്രസ് കോഡിന് വേണ്ടവർ നേരത്തെ പറയണം, നമുക്ക് കമ്മിങ് ഡിസൈൻസ് കാണിച്ചിട്ട് ഓർഡർ എടുക്കാനേ പറ്റുണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇതിലിങ്ങനെ വരുന്നു. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ്, കാംബ്രിക് കോട്ടൺ ആണ്. ഇതങ്ങനെ വരുന്നു. ലൈനിങ് ലൈനിങ് വെക്കുന്നതായിരിക്കും നല്ലത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത് ടോപ്പ്. അങ്ങനെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. അപ്പം നമ്മൾ ആ ഇപ്പോഴത്തെ ആ ഒരു നല്ല സ്റ്റൈലിഷ് ഡിസൈൻസ് അല്ലേ, അതിൽ വിത്ത് ദുപ്പട്ടയോടുകൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു സെറ്റ്. അപ്പോൾ നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ ടോപ്പും രണ്ട് മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ടയും കൂടെ എടുക്കുകയാണെങ്കിൽ എയ്റ്റ് ടെൻ, എണ്ണൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും അത്ര കൂട്ടി എടുക്കാം. പ്ലീറ്റൻ മോഡലോ അങ്ങനെ ഒരു ആലിയക്കട്ടിലോ അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതലായിട്ട് പാറ്റേൺ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യേണ്ടവർക്കാണെങ്കിൽ എത്ര വേണമെങ്കിലും കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ ഇതായിരുന്നു ഫസ്റ്റ് സെറ്റ്, നമ്മുടെ കാംബ്രിക് കോട്ടണിലെ three piece set as running material. Top bottom dupatta, dupatta two point three metres ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇന്ന് അടുത്ത പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെയല്ലോ. അപ്പോൾ ഇന്ന് രണ്ടും വ്യത്യസ്തമായ സെറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻറ്റയർലി ഡിഫറെൻറ്റ് സെറ്റുകളാണ്. ഓൺ യൂസിനാണെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഒക്കെ വാങ്ങാൻ നല്ലതാണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോയിൽ ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് പാറ്റേണിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻസ് ആണ്. സുന്ദരി പൂക്കൾ വരുന്നു, ഇങ്ങനെ വരുന്നു. One twenty rupees per metre. അതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെ ഇതിൽ വരുന്നു. ഇതിൽ വരുന്ന ഈ ത്രീ പീസിൽ വരുന്നത് നമ്മൾ ദുപ്പട്ടയോട് കൂടിയേ കൊടുക്കുള്ളൂ കേട്ടോ. ടു പീസിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാം വേറെ. ടു പീസ് സെറ്റായിട്ട് വേറെ ഫാബ്രിക് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോ സൺഡേ വീഡിയോയിലൊക്കെ കുറച്ച് കുറച്ച് കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇനി സിംഗിളായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേറെയും കോട്ടണിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ സെറ്റ് വൈസ് മാത്രം. ദുപ്പട്ട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഫാബ്രിക് ഉണ്ടെങ്കിൽ അല്ലാതെയും തരാം കേട്ടോ. അപ്പോൾ അതിൽ ദുപ്പട്ട ഇതെങ്ങനെ വരുന്നു. ടു സെവൻറ്റിയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞ് നമ്മൾ അപ്പോൾ അതൊരു കോട്ടൻ്റെ ഒരു വെറൈറ്റി കഴിഞ്ഞു, കാംബ്രിക് കോട്ടൺ. ഇനി കാണാൻ പോകുന്നതും വേറൊരു വേറൊരാൾ പുലിയായ ഒരു കോട്ടൺ തന്നെയാണ്, ഗ്ലൈസ് കോട്ടണിൽ. ഇതിലൊരു ഈ ഒരു ടൈപ്പിൽ നമ്മൾ അത് ഷോർട്സ് എടുത്തു ആദ്യം, അതങ്ങനെ കുറച്ചിങ്ങനെ ചുളുങ്ങിപ്പോയത് അതിൽ വിടുത്തി കാണിച്ചിട്ടേ ഇങ്ങനെ വരുന്നു, ചടിപ്പോയ കൊണ്ട് ഇങ്ങനെ വരുന്നു. ഇത് ഗ്ലേസ് കോട്ടൺ ആണ്. ഗ്ലേസ് കോട്ടണിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ഇതാണ് ഫാബ്രിക്. വളരെയധികം കംഫർട്ടബിളായ സ്മൂത്ത് സോഫ്റ്റ് കോട്ടൺ ആണ്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു വിത്ത് ഫോയിൽ പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അങ്ങനെ വരും ടോപ്പ്. ഒരു ലൈ ഇതിന് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് അധികം വന്നിരിക്കുന്നത്. ഒരു ഗ്രീനിൻ്റെ ഒരു ഗ്രേയുടെയും കൂടെ ഒരു ഫ്യൂഷനായ കളറാണ് ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടി. വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ലൈനിങ് ഇല്ലാതെ ചെയ്താലും വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ലൈനിങ് ഇല്ലാതെ ടോപ്പുകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടല്ലോ. അതങ്ങനെ വരുന്നു. ഞാൻ കലങ്കാരിയുടെ വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ ഓണം അടുപ്പിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വന്നത്. അപ്പോൾ കലങ്കാരി മെറ്റീരിയൽസ് കാണിക്കുകയോ ചോദിച്ചവരെ ജസ്റ്റ് അതിലുള്ള വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അർജൻറ്റ് ആണെങ്കിൽ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ ഇതൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ഫാബ്രിക് ആണ്. ഇതെങ്ങനെ വരുന്നു, ഇതെങ്ങനെ വരും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് പേസ്റ്റൽ ഷെയ്ഡാണ്, പേസ്റ്റൽ പീച്ച് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമ്മളിപ്പോൾ എൺപത് രൂപ മുതൽക്കുള്ള കോട്ടണുകൾ കണ്ടു. എല്ലാം കോട്ടൺ ആണ്, പക്ഷേ അതിൽ ഓരോന്നിൻ്റെ അതിൻ്റെ ഫിനിഷിങ്ങിനനുസരിച്ചും അതിൻ്റെ പ്രിൻറ്റിങ്ങിനനുസരിച്ചും അങ്ങനെയാണ് ഓരോന്നിലും റേറ്റ് ഡിഫറൻസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിലൊരു സിക്സ് ആക്ക് പാറ്റേണിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാനവർക്ക് നല്ലതാട്ടോ. ഇതിപ്പോഴത്തെ trend top and bottom same പോലെ ചെയ്യാനൊക്കെ നല്ലതാണിത്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നല്ലൊരു ഭംഗിയിലൊരു ഫോയിൽ പ്രിൻറ്റോട് കൂടി വരുമ്പോൾ നല്ല കോളർ നെക്കൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. എയ്റ്റി വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അത് ഇതൊന്നും ഇങ്ങോട്ട് വെച്ച് ഇതിന് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റാക്കാം അല്ലേ. ടോപ്പ് ബോട്ടം എക്സാക്ട് മാച്ചല്ലേ. ഇതിൻ്റെ ലൈറ്റ്, ഇതിൻ്റെ ഒരു ലൈറ്റർ ഷെയ്ഡാണിത്. അപ്പം അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് വരുന്നതും അതിനെ വേണമെങ്കിലും സെറ്റാക്കിയിട്ട് എടുക്കാം ടോപ്പ്. പക്ഷേ ഇത് ഡാർക്ക് ഷെയ്ഡാണ്, നമ്മൾ നേരത്തെ പീച്ചി കണ്ട പോലെ തന്നെ ഇത് കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് സിക്സ് ആഗിൽ ഇതെങ്ങനെ വരുന്നു. ലാവൻഡറും ലൈലാക്കും എല്ലാം കൂടെ കൂടിയ ആ ഒരു ഭംഗിയുള്ള സിക്സ് ആഗാണ് ഇങ്ങനെ വരുന്നത്. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്യാൻ കോട്ടൺ ലവേഴ്സ് ഇനി സമ്മറിലാണെങ്കിലും വിൻ്ററിലാണെങ്കിലും ഓരോന്നിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ആ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. ഇങ്ങനെ നെക്സ്റ്റ് വരുന്നു നമ്മുടെ ആ ലൈറ്റ് മൂവ് കളറിൽ ഇങ്ങനെ വരുന്നു. ലാവൻഡറിൻ്റെ ഒരു ലൈറ്റർ ടോണാണ് ഇങ്ങനെ വരുന്നു. നല്ല സിംഗിൾ എടുക്കുമ്പോൾ ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ.
സൗണ്ടിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നവർക്ക് മാക്സിമം ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. ചുമയൊക്കെ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാനൊക്കെ കീഴ്പ്പെടാത്താതെ വീണ്ടും വീണ്ടും വേഗം വേഗം വീഡിയോ എടുക്കുകയാണ്. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ കളക്ഷൻസും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ ഇനിയും വരാനുണ്ട് ഒരുപാട് വെറൈറ്റീസൊക്കെ എല്ലാം. കഴിഞ്ഞ ദിവസത്തെ കോട്ടൺ ലിനൻ സാരീസ് കിട്ടിയല്ലോ അല്ലേ, അന്ന് അന്വേഷിച്ചിരുന്നവർക്കൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി അതിലാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. നമ്മുടെ കളക്ഷൻസ് ഇപ്പം നിങ്ങൾ വാങ്ങിയ ആവശ്യത്തിനായാലും അവിടെ കാഴ്ച നിർത്തരുത്, വീഡിയോസ് എന്തായാലും കാണണം, കൂടെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.